ചാണക്യനീതി ഭാഗം 1. സത്യസന്ധതയില്ലായ്മ, സാഹസം, വഞ്ചന, ബുദ്ധിമോശം, അത്യാർത്തി, വൃത്തിയില്ലായ്മ, ദയയില്ലായ്മ ഇവയെല്ലാം തന്നെ സ്ത്രീയുടെ സ്വാഭാവികങ്ങളായ ദോഷങ്ങളാണ്. ഭോഗവസ്തുക്കളും അവയെ അനുഭവിക്കാനുള്ള കെൽപ്പും സുന്ദരിയായ സ്ത്രീയും രതിശക്തിയും സ്വത്തും അത് ദാനം ചെയ്യാനുള്ള മനസ്സും ഒരാൾക്ക് ലഭിക്കുന്ന അനൽപമായ തപസ്സിന്റെ ഫലമായിട്ട് മാത്രമാണ്. ഒരാൾക്ക് അനുസരണയുള്ള പുത്രനും തന്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഭാര്യയും തനിക്കുള്ള സ്വത്തിൽ അയാൾ സന്തുഷ്ടനുമാണെങ്കിൽ അയാൾക്ക് സ്വർഗം ഈ ലോകത്തിൽ തന്നെ ലഭിക്കുകയാണ്. പിതാവിനോട് ഭക്തിയുള്ളവരാണ് ശരിയായ പുത്രന്മാർ. മക്കളെ വേണ്ടവണ്ണം വളർത്തുന്നവനാണ് യഥാർത്ഥ പിതാവ്. യഥാർത്ഥ സുഹൃത്ത് വിശ്വസ്തനായിരിക്കണം. തന്റെ ഭർത്താവിന് സംതൃപ്തിയും ശാന്തിയുമേകുന്നവളാണ് യഥാർത്ഥ ഭാര്യ. തന്റെ മുൻപിൽ മധുരമായി സംസാരിക്കുകയും അല്ലാത്തപ്പോൾ തനിക്കെതിരായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സുഹൃത്തുക്കളെ നാം ഒഴിവാക്കണം. അവർ മുകളിൽ മാത്രം പാലുള്ള വിഷകുംഭം പോലെയാണ്. ദുഷ്ടനായ സുഹൃത്തിനെ വിശ്വസിക്കരുത്. സാമാന്യനായ മിത്രത്തെയും വിശ്വസിക്കരുത്. എന്തെന്നാൽ ചിലപ്പോൾ അയാൾ ദേഷ്യത്തിനടിമപ്പെട്ട് എല്ലാ രഹസ്യങ്ങളും വെളിപ്പെടുത്തിയേക്കാം. മനസ്സിൽ ചിന്തിച്ച ഭാവി പരിപാടികൾ വാക്കുകളിലൂടെ വെളിപ്പെടുത്തരുത്. വളരെ വിശ്വസ്തരും ബുദ്ധിമാന്മാരുമായ സുഹൃത്തുക്കളുമായി രഹസ്യമായി ചർച്ച ചെയ്ത ശേഷം അവ നടപ്പിൽ വരുത്തണം. വിഡ്ഢിത്തം ദുഃഖകരമാണ്, യൗവനവും ദുഃഖകരമാണ്. എന്നാൽ അന്യന്റെ വീട്ടിൽ താമസിക്കുന്നതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ളത്. എല്ലാ പർവ്വതങ്ങളിലും മാണിക്യക്കല്ല് കാണപ്പെടുന്നില്ല. എല്ലാ ആനകളുടെയും മസ്തിഷ്കങ്ങളിൽ മുത്തുകളും കാണപ്പെടുന്നില്ല. എല്ലായിടത്തും സജ്ജനങ്ങളും കാണപ്പെടുന്നില്ല. എല്ലാ വനങ്ങളിലും ചന്ദനം കാണപ്പെടുന്നില്ല. ബുദ്ധിമാന്മാർ സ്വന്തം മക്കളെ വിവിധങ്ങളായ നല്ല ശീലങ്ങളോടെ വളർത്തണം. നല്ല ശീലങ്ങളുള്ളവരും നീതിശാസ്ത്രമറിയുന്നവരുമായ മക്കൾ പിന്നീട് കുടുംബത്തിന് തന്നെ സത്പേര് വരുത്തുന്നു. പുത്രന്മാരെ ചെറുപ്പത്തിൽ പഠിപ്പിക്കാത്ത മാതാവ് ശത്രുവും പിതാവ് വൈരിയുമാകുന്നു. എന്തെന്നാൽ ആ പുത്രന്മാർ വിദ്വാൻമാരിരിക്കുന്ന സദസ്സിൽ അരയന്നങ്ങളുടെ മധ്യത്തിൽപ്പെട്ട താറാവിനെ പോലെ ശോഭിക്കുന്നില്ല.
കുട്ടികളെ ലാളിക്കുന്നതിൽ വളരെയധികം ദോഷങ്ങളുണ്ട്. ശിക്ഷിക്കുന്നത് കൊണ്ട് ധാരാളം ഗുണങ്ങളുമുണ്ട്. അതുകൊണ്ട് പുത്രനെയും ശിഷ്യനെയും ശിക്ഷിക്കണം, ലാളിക്കരുത്. ഒരു ശ്ലോകമോ അതിൻ്റെ പകുതിയോ അതിൻ്റെയും പകുതിയോ ഒരക്ഷരമെങ്കിലുമോ പഠിച്ചിട്ടും ദാനം, അധ്യയനം അഥവാ മറ്റ് സത്കർമ്മങ്ങളിലൂടെയും ഓരോ ദിവസത്തെയും സഫലമാക്കി തീർക്കണം. ഭാര്യയുമായുള്ള വിരഹം, സ്വജനങ്ങളിൽ നിന്നുണ്ടാകുന്ന അപമാനം, ബാക്കി വന്ന കടം, ദുഷ്ടനായ രാജാവിനെ സേവിക്കേണ്ടി വരിക, ദാരിദ്ര്യം, സ്നേഹം കാണിക്കാത്ത സുഹൃത്ത്, ഇവയെല്ലാം തീയില്ലാതെ തന്നെ ശരീരത്തെ ദഹിപ്പിക്കുന്നു. നദീതീരത്ത് നിൽക്കുന്ന വൃക്ഷം, അന്യഗൃഹത്തിൽ വസിക്കുന്ന സ്ത്രീയും മന്ത്രികളില്ലാത്ത രാജാവ്, ഇവയെല്ലാം വേഗം തന്നെ നശിക്കുമെന്നതിൽ സംശയമില്ല. ബ്രാഹ്മണരുടെ ബലം അവരുടെ അറിവാണ്. രാജാക്കന്മാരുടേത് സൈന്യവും വൈശ്യന്മാരുടേത് ധനവും ശൂദ്രന്മാരുടേത് പരിചരണവുമാണ്. ധനം നഷ്ടപ്പെട്ട പുരുഷനെ വേശ്യയും പരാജിതനായ രാജാവിനെ ജനങ്ങളും കായ്കളില്ലാത്ത വൃക്ഷത്തെ പക്ഷികളും ആഹാരം കഴിച്ച ശേഷം ആതിഥേയന്റെ ഗൃഹത്തെയും അതിഥിയും ഉപേക്ഷിക്കുന്നു. അതുപോലെ ദക്ഷിണ ലഭിച്ച ശേഷം ബ്രാഹ്മണർ യജമാനനെയും വിദ്യ അഭ്യസിച്ചു കഴിഞ്ഞ ശേഷം ശിഷ്യന്മാർ ഗുരുവിനെയും തീയിൽ നശിച്ച കാടിനെ മൃഗങ്ങളും ഉപേക്ഷിക്കുന്നു. ദുരാചാരമുള്ളവൻ, ദുഷ്ടദൃഷ്ടിയുള്ളവൻ, ദുഷിച്ച സ്ഥലത്ത് വസിക്കുന്നവൻ, ദുഷ്ടസ്വഭാവമുള്ളവൻ എന്നിവരോട് സൗഹൃദം പുലർത്തുന്നവൻ വേഗം തന്നെ നശിക്കും. സൗഹൃദം തുല്യർ തമ്മിലും, സേവനം രാജാവിങ്കലും, കച്ചവട മനസ്ഥിതി പൊതുരംഗത്തും, സുന്ദരിയും സുശീലയുമായ സ്ത്രീ സ്വഗൃഹത്തിലും ശോഭിക്കുന്നു.